മാങ്ങാക്കീറ് വേണ്ട, സ്പിന്ന് വിടറാ.
Welcome ചെയ്യാം. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേ സ്ഥലത്തിൽ പച്ച പലയായിട്ട് നടത്തിയ പച്ച വീട്ടിൽ പ്രശ്നേഷ് അദ്ദേഹത്തിന്.
ആ ചേട്ടത്തിയേ, പാപ്പ ഇങ്ങെത്തി. ചേട്ടത്തിയേ.
നമ്മൾ ആക്ച്വലി ഇപ്പോൾ ഉള്ളത് ചെങ്ങന്നൂരുള്ള ഒരു വാട്ടർ ടാങ്കിനകത്താണ്.
വാട്ടർ ടാങ്കുകൾക്ക് അവൻ ദൈവമാണ്. കടലിന് പോലും പേടിയാണ് തീരത്തേക്ക് തിരയടിക്കാൻ. കൂട്ടത്തിൽ വല്ല സിറിഞ്ചും ഉണ്ടെങ്കിൽ അവൻ കടലമ്മ വരെ തള്ളക്കി വിളിക്കും.
പരട്ട കിളവി, ചൊറിനായെ മുതുമുതുക്കി ചിരിക്കുന്നോ? കിളവി എനിക്കാ തന്നെ വാടി കൃമി അടിക്കുന്നു.
ഈ സാധനത്തിന്റെ പേര് എനക്കറിയാവാ? ഇത് എന്തിനു ഉപയോഗിക്കാന്ന് അറിയാവാ?
മോനെ, അതെടുത്ത് വെച്ച് വലിക്കാൻ ഉപയോഗിക്കുന്നു. അതിന്റെ പേര് തൊലി.
ഇത് പച്ചക്കറി മുറിക്കുമ്പോഴത്തേക്കും ഇതിൽ സ്ക്രാച്ച് വീഴും. ആ
പിന്നെ പച്ച പറി എടുത്തതിനകത്ത് വെച്ചിട്ട് വരയാൻ പറ്റുമോ? ഇവൻ എന്താ പറയുന്നേ?
ലൂക്കോച്ച ക്ഷമിക്ക, അവൻ കൊച്ചല്ലേ. വിവരം വരാൻ ഇനിയും രണ്ടു മൂന്ന് വർഷം എടുക്കും. അതിനുള്ള വളം ഞാൻ ഇടുന്നുണ്ട്.
അതിലും ഭേദം ടിക് ട്വന്റിയാ.
അതും പരീക്ഷിക്കാം.
എനിക്ക് പ്രതീക്ഷയില്ല. കതിരെ വളം വെച്ചിട്ട് എന്താ പ്രയോജനം?
എന്റെ കയ്യിലിരിക്കുന്ന സാമാനത്തിന്റെ പേരാണ് കയ്യൊറ. അത് മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു സാമാനമാണ്.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
നിന്റെ വാപ്പാടെ കാലം മുതൽ ഈ സാധനം ഉള്ളതാണ്. നിന്നൊക്കെ പ്രായമുണ്ട്, അതിന് ബഹുമാനം കൊടുക്ക്.
എന്താ?
അല്ല, എന്നൊക്കെ പ്രായമുള്ള കോഴിയാണല്ലോ, കടിക്കുന്ന മുമ്പ് ബഹുമാനിച്ചേക്കാന്ന് വിചാരിച്ചു.
അത് അവർക്ക് പൈസ വാങ്ങിയിട്ട് അവരുടെ എന്താ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഒരു അഭിനയം കാഴ്ചവെച്ചതാണ്.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
അവര് നിന്നെ പണ്ണി, നീ അതുപോലെ അങ്ങ് ചെയ്തും കൊടുത്തു. അവന്മാര് വ്യൂ ഉണ്ടാക്കി, നീ തള്ളക്ക് വിളിയും കേട്ട്. എന്തിനടാ മക്കളെ?
കോഴി പണ്ണലെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതിനേക്കാളും പണ്ണലാണ് സൂര്യഭഗവാൻ.
ഞാൻ ഞാനായിട്ട് നിൽക്കും. ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പണിയെടുക്കുകയും ചെയ്യും.
ബാക്കിയുള്ളവരൊക്കെ വായിലിടാനാണ് പണിയെടുക്കുന്നത്, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല.
പിടിച്ചേട്ടോ, ഞാൻ പതിനൊന്ന് വെടിക്കല്ലേ ഓർഡർ ചെയ്തത്? പത്തല്ലേ പൊട്ടിയുള്ളൂ. പതിനൊന്നും പൊട്ടി, ഒരെണ്ണം ഇരട്ടയായിരുന്നു. ഈശ്വര, വെടിയിലും ട്വിൻസോ?